ഇതാണ് MASCARA. സ്ത്രീകളിൽ തൊണ്ണൂറ് ശതമാനത്തിനും പെൺകുട്ടികളിൽ തൊണ്ണൂറ് ശതമാനത്തിനും ഇത് അറിവുണ്ടാവും. എന്നാൽ ഇത് സ്ത്രീകളുടെ മാത്രം ഒരു വസ്തുവല്ലാതെ ആയിത്തീരുകയാണ് ഈ കാലത്ത്. സ്ത്രീകൾക്ക് കൺപീലികളും കൺപുരികങ്ങളുമൊക്കെ കറുപ്പിക്കാനായി ഉപയോഗിക്കുന്ന ഈ MASCARA ഇപ്പോൾ ആണുങ്ങളുടെയും ഒരു ബ്രാൻഡായി തീരുകയാണ്. എന്തെന്ന് വെച്ചാൽ സമയം കിട്ടാത്ത സമയത്ത്, വളരെ പെട്ടെന്ന് ഇറങ്ങേണ്ട സമയത്ത്, നര മുഴുവനായി പോയിട്ടില്ല എന്ന് തോന്നുന്ന സമയത്ത്, മീശയിലും മുടിയിഴകളിൽ അവിടെ ഇവിടെയുമായി കാണുന്ന നരകൾ ഇതിൻ്റെ ബ്രഷ് ഉപയോഗിച്ച് മെല്ലെ ഒന്ന് വലിച്ചാൽ തന്നെ അതിൻ്റെ വെളുപ്പ് നിറം മാറി നല്ല കറുപ്പ് നിറമായി തീരും. മാത്രമല്ല, ഇത് ആണുങ്ങൾക്ക് ഉപയോഗിക്കുന്നത് ഈ ഇടെയാണ് അധികമായി കണ്ടുവരുന്നത്. മീശ പെട്ടെന്ന് കറുപ്പിക്കാൻ ഏറ്റവും എളുപ്പമായ ഒരു മാർഗമാണിത്. വളരെ വസ്തുക്കൾ ഇപ്പോൾ കിട്ടുമെങ്കിലും വളരെ സമയം എടുക്കാതെ നമുക്ക് നമ്മുടെ മീശയോ മുടിയിഴകളോ അവിടെ ഇവിടെ നരച്ച ഭാഗങ്ങളുണ്ടെങ്കിൽ അത് പെട്ടെന്ന് കറുപ്പിക്കാൻ പറ്റുന്ന ഒരു വസ്തുവാണ് MASCARA. ഇത് സ്ത്രീകൾക്ക് മാത്രമല്ലാതെ ആയി തുടങ്ങിയിട്ട് വളരെ കാലമൊന്നുമായിട്ടില്ല. ഈയിടെയായി ആണുങ്ങളെല്ലാം ഇത് വാങ്ങുന്നത് കണ്ടാണ് ഞാൻ ഇത് ചോദിച്ചത്, എന്താണ് ഇതിൻ്റെ രഹസ്യമെന്ന്. അവർ പറയുന്നത്, വളരെ പെട്ടെന്ന് നമുക്ക് ഒരു സ്ഥലത്തേക്കിറങ്ങണം, മുടിയിഴകൾ അവിടെ ഇവിടെയായി നരച്ചിട്ടുമുണ്ടാവും, എന്നാൽ ഡൈ ചെയ്യേണ്ട സമയവും ആയിട്ടില്ല. അപ്പോൾ അത്തരം സമയങ്ങളിൽ ഈ മസ്കാരയുടെ ബ്രഷ് ഉപയോഗിച്ച് വെറുതെ ഒന്ന് വലിച്ചാൽ മതി. ഇത് വാട്ടർ പ്രൂഫുമാണത്രേ. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്നൊന്നും മുഖം കഴുകിയാൽ ഇത് പോകത്തുമില്ല. ഒന്നോ രണ്ടോ മൂന്നോ ദിവസം ഇത് വേണമെങ്കിലും നമുക്ക് നിൽക്കുമെന്നാണ് അവർ പറയുന്നത്. പക്ഷേ മുഖം കഴു സോപ്പിട്ട് കഴുകിയാൽ ഇത് പോവുകയും ചെയ്യും. ഇത് വാട്ടർ പ്രൂഫാണ് എന്നത് തന്നെയാണ് ഇതിൻ്റെ പ്രത്യേകത. എന്തായാലും വളരെ പെട്ടെന്ന് നമുക്ക് മീശയോ മുടിയിഴകളോ കൺപുരികമോ ഒക്കെ ഒന്ന് കറുപ്പിക്കണം എന്നുണ്ടെങ്കിൽ ആണുങ്ങൾക്കും ഏറ്റവും ഉപകാരപ്രദമായ ഈ MASCARA എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. ഒരിക്കലെങ്കിലും ഒന്ന് ഉപയോഗിച്ചു നോക്കുക. അപ്പോൾ ഇതിൻ്റെ ഉപകാരം നിങ്ങൾക്ക് ബോധ്യപ്പെടും. MASCARA സ്ത്രീകളുടേത് മാത്രമല്ല, സ്ത്രീകളുടെ മാത്രം ഒരു സൗന്ദര്യ വസ്തുവല്ലാതായി തീരുകയാണ് എന്ന് പറഞ്ഞുവല്ലോ. അതുകൊണ്ട് തന്നെ ഇത് വാങ്ങുമ്പോൾ നല്ല ലേഡീസ് ഷോപ്പുകളിലോ അല്ലെങ്കിൽ ബ്രാൻഡഡായിട്ടുള്ള ഫാൻസി കടകളിലോ ഉണ്ടാവും. അവിടെ ഇത് വാട്ടർ പ്രൂഫാണെന്ന് ഉറപ്പ് വരുത്തി മാത്രം നിങ്ങൾ വാങ്ങിക്കുക. വാട്ടർ പ്രൂഫാണെങ്കിൽ ഏകദേശം ഇത് എട്ട് മണിക്കൂറോളം നിലനിൽക്കും ഇതിൻ്റെ കറുപ്പ് നിറം. അത് കഴിഞ്ഞ് നമ്മൾ സോപ്പ് ഉപയോഗിച്ച് കഴുകിയാൽ മാത്രമേ ഇത് പോവുകയും ഉള്ളൂ. ഇനി വളരെ പെട്ടെന്നിറങ്ങുമ്പോൾ, മുടി ഡൈ ചെയ്യാതെ ഇറങ്ങുമ്പോൾ, അവിടെയും ഇവിടെയും നരച്ച് കാണുമ്പോൾ മടി കൂടാതെ എടുത്തോളൂ, ബ്രഷ് ചെയ്തോളൂ. നല്ല സൗന്ദര്യത്തോടെ തന്നെയാവട്ടെ നമ്മുടെ യാത്രകൾ.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ഇതിനെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കൂടെ ചേരുക. ASHITH VLOG.